ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഗണപതി ഭഗവാന്റെ ഇഷ്ട വഴിപാടിനെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതായിരിക്കും. മുട്ടിറക്കൽ അല്ലെങ്കിൽ തേങ്ങ നാളികേരം ഉടയ്ക്കൽ എന്നൊക്കെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഗണപതി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്ന് തന്നെയാണ് നാളികേരം ഉടയ്ക്കൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഗണപതി ഭഗവാൻ വിഘ്നങ്ങളെ അകറ്റുന്ന ഭഗവാനാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും ഒക്കെ മാറ്റിത്തരുന്ന ഭഗവാനാണ് വിഘ്നേശ്വരനായ ഗണപതി ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു സന്തോഷകരമായ കാര്യം ആരംഭിക്കുന്നതിന് മുൻപായും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് മുൻപായി നമ്മൾ ഗണപതി ഭഗവാനെ പൂജ ചെയ്യുകയും ഗണപതി ഹോമം നടത്തുകയും ഗണപതി ഭഗവാനെ വേണ്ട രീതിയിൽ പ്രസാദിപ്പിക്കുകയൊക്കെ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ ഇഷ്ട വഴിപാടായ ഈ നാളികേരം ഉടയ്ക്കൽ എന്താണ് അതിൻ്റെ ഐതിഹ്യമെന്നും എങ്ങനെയാണ് ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ നേരത്തെ പറയുണ്ടായി, തേങ്ങ ഉടയ്ക്കലാണ് ഗണപതി ഭഗവാന്റെ ഇഷ്ട വഴിപാട് എന്നുള്ളത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള അർത്ഥമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അഹന്തയാകുന്ന ചിരട്ട, അതായത് ചിരട്ടയെ സൂചിപ്പിക്കുന്നത് മനുഷ്യ മനസ്സിലുണ്ടാവുന്ന അഹന്തയും അഹങ്കാരവും അതുപോലെ തന്നെ ദുഷ്ചിന്തകളും എല്ലാമാണ് ചിരട്ട കൊണ്ട് ഉപമിക്കുന്നത്. ആ ചിരട്ട ഉടച്ച് അന്ധകരണത്തെ, നമ്മുടെ മനസ്സിനെ നിർമ്മലമാക്കുക എന്നതാണ് ഈ തത്വത്തിൽ നിന്നാണ് തേങ്ങ ഉടയ്ക്കൽ എന്ന വഴിപാടിൻ്റെ പിന്നിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അന്ധകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സാണ്. മനസ്സിനെ നിർമ്മലമാക്കുക. നമ്മുടെ മനസ്സിലുള്ള ആ ചിരട്ട എങ്ങനെയാണോ പൊട്ടിത്തകരുന്നത് അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ദുഷ്ചിന്തകളും ദുഷ്പ്രവർത്തികൾ ചെയ്യാനുള്ള ചിന്തകളും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നാശത്തിന് ഹേതുവാകുന്ന നമ്മുടെ പ്രവർത്തികളും നമ്മുടെ കർമ്മങ്ങളും ഒക്കെ ചിരട്ട പൊട്ടി ചിക ചിതറുന്ന പോലെ തന്നെ അതെല്ലാം ചിന്നി ചിതറി നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക എന്നതാണ് ഈ ഒരു ഈ ഒരു ആചാരം കൊണ്ട് തന്നെ നിദാനം ചെയ്യുന്നത്. ഹൈന്ദവ വിശ്വാസങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ശുഭകർമ്മമാണ് നാളികേരം. ഹൈന്ദവ വിശ്വാസങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വസ്തുവാണ് നാളികേരം എന്ന് പറയുന്നത്. പൂജാവിധികളടക്കമുള്ള എല്ലാ ശുഭകാര്യങ്ങളിലും നാളികേരത്തിന് പ്രഥമമായിട്ടുള്ള സ്ഥാനമാണുള്ളത്.
ഏതൊരു നല്ല കാര്യം ആരംഭിക്കുന്നതിന് മുൻപും തേങ്ങയുടയ്ക്കുക എന്നുള്ളത് ഹൈന്ദവർക്കിടയിൽ വളരെ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരാചാരം കൂടിയാണ്. ഇങ്ങനെ ഉടയ്ക്കുന്ന തേങ്ങയുടെ ലക്ഷണം നോക്കി അതിൻ്റെ ഗുണഫലങ്ങളൊക്കെ നിർണയിക്കുന്ന ഒരു സമ്പ്രദായവും നിലനിൽക്കുന്നുണ്ട്. നാളികേരം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിന് തുല്യമായിട്ടുള്ളൊരു വസ്തു എന്നാണ് സങ്കല്പം. പുറമേ നാരുകളോട് കൂടിയ ആവരണമായിട്ടുള്ള ചകിരിയും അതിനുള്ളിലെ കട്ടിയുള്ള ചിരട്ടയും അതിന് ശേഷം വരുന്ന ചിരട്ടയ്ക്കുള്ളിലായിട്ടുള്ള മാംസളമായിട്ടുള്ള ആ മൃദുഭാഗവുമൊക്കെ, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ജലം എന്നിവയെല്ലാം മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരൂപങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ശിവന്റെ കണ്ണുകൾക്ക് പ്രതീകമായിട്ടാണ് തേങ്ങയിൽ മൂന്ന് കണ്ണുകളുള്ളത് എന്നും പറയപ്പെടുന്നുണ്ട്. നാളികേരം സൃഷ്ടിച്ചത് വിശ്വാമിത്ര മഹർഷി എന്നാണ് ഹൈന്ദവ വിശ്വാസം. അതിന് പിന്നിലൊരു കഥ കൂടിയുണ്ട്. ഒരിക്കൽ വിശ്വാമിത്ര മഹർഷി കഠിനമായിട്ടുള്ള വ്രതം അനുഷ്ഠിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വ്രതമനുഷ്ഠിക്കുന്ന ആ സമയത്ത് തന്നെ ആ രാജ്യത്ത്, അദ്ദേഹത്തിന്റെ രാജ്യത്ത് കഠിനമായിട്ടുള്ള ദാരിദ്ര്യവും അതുപോലെ തന്നെ വെള്ളം പോലും കിട്ടാനാവാത്തൊരു വരൾച്ചയും കൊടും വരൾച്ച വന്ന് ആ രാജ്യത്തെ ജനങ്ങളൊക്കെ ദുരിതത്തിലായി. അപ്പോൾ മഹർഷിയുടെ കുടുംബത്തിനാണെങ്കിൽ സത്യവ്രതൻ വെള്ളവും ഭക്ഷണമൊക്കെ നൽകി. ഇതിന്റെ നന്ദി സൂചകമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമുക്കൊരു തുള്ളി വെള്ളം ദാഹിച്ച് അത്രയും അലഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഇറ്റ് വെള്ളം കിട്ടിയാൽ പോലും അത് അത്രത്തോളം വിലപ്പെട്ടതാണ് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ വെള്ളമില്ലാതെ വരൾച്ച, കൊടും വരൾച്ച അനുഭവിക്കുന്ന ആ സമയത്ത് സത്യവ്രതനൊരു ഭക്ഷണവും ജലവും ഒക്കെ നൽകിയപ്പോൾ അതിൽ പരം ആനന്ദവും അതിൽ പരം സന്തോഷവും ഒന്നുമില്ല. അപ്പോൾ ഇത്ര മഹർഷിയാണെങ്കിൽ എന്ത് ചെയ്തു? ഇതിന്റെ നന്ദി സൂചകമായിട്ട് സത്യവ്രതന്റെ ഒരു ആഗ്രഹം അങ്ങോട്ട് സഫലീകരിച്ചു കൊടുക്കാനായിട്ട് ഇദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇതിനു വേണ്ടി വിശ്വാമിത്ര മഹർഷി യജ്ഞമൊക്കെ ആരംഭിച്ചു. അങ്ങനെ സൂര്യവംശത്തിലെ രാജാവായിരുന്ന സത്യവ്രതന് എന്തായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്? തൻ്റെ മരണശേഷം സ്വർഗാരോഹണം, സ്വർഗത്തിലാണ് എത്തിച്ചേരേണ്ടത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പാ പാദം പുൽകലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അത് നടത്തി കൊടുക്കണം എന്ന് തന്നെയാണ് സത്യവ്രതൻ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്ത് ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ വിശ്വാമിത്ര മഹർഷിയാണെങ്കിൽ തന്റെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് വിശ്വാമിത്രനെ വിശ്വാമിത്ര മഹർഷി സത്യവ്രതന് സ്വർഗത്തിലേക്കുള്ള വഴിയൊക്കെ കാണിച്ചു കൊടുക്കണ്ടായി. എന്നാൽ ആ സ്വർഗത്തിന്റെ പടിവാതിൽക്ക് വരെ എത്തിയപ്പോൾ എന്താണ്, ദേവലോകത്തെ അധിപനായിട്ടുള്ള ഇന്ദ്രൻ അദ്ദേഹത്തെ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ തള്ളിയിട്ടു. അദ്ദേഹം സ്വർഗ സ്വർഗത്തിലേക്ക് സ്വർഗത്തിന്റെ പടിവാതിൽക്കിൽ എത്തേണ്ട സമയമായിട്ടില്ല, അല്ലെങ്കിൽ അത്രത്തോളം നല്ല പ്രവർത്തികൾ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കി ഇന്ദ്രൻ എന്ത് ചെയ്തു? അദ്ദേഹത്തെ ഭൂമിയിലേക്ക് തന്നെ തള്ളിവിട്ടു. ഇത് കണ്ടപ്പോൾ വിശ്വാമിത്ര മഹർഷിക്കാണെങ്കിൽ, സാധാരണ മഹർഷിമാർക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ് അല്ലെ? അവർക്കിത് കണ്ടപ്പോ അദ്ദേഹം മൂലമാണല്ലോ നമ്മുടെ സത്യവ്രതൻ സ്വർഗാരോഹണം ചെയ്യപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് അതുവരെ എത്താനുള്ളൊരു അവ ഇതൊക്കെ വിശ്വാമിത്ര മഹർഷിയാണ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പരിഹസിക്കുന്ന പോലെ അദ്ദേഹത്തിനെ കളിയാക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരു പ്രവൃത്തിയാണല്ലോ നടന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അതിൽ വിഷമിച്ചിട്ട് അദ്ദേഹം തൻ്റെ മന്ത്രശക്തിയാലെ ഈ ഒരു സത്യവ്രതനെ വായുവിൽ തന്നെ ഒരു സ്വർഗം അങ്ങോട്ട് നിർമ്മിച്ചു നൽകി. അങ്ങനെ ഇവിടെ കഴിയുന്നതിനായിട്ട് സത്യവ്രതനെ ദൈവ അനുമതിയും കൊടുത്തു. പക്ഷേ മന്ത്രശക്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിശ്വാമിത്ര മഹർഷിയുടെ മന്ത്രത്തിന്റെ ശക്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യവ്രതൻ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ പതിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എന്താ ചെയ്തത്? മഹർഷി നല്ല നീളമേറിയ തടി കൊണ്ട് അദ്ദേഹത്തെ താങ്ങി നിർത്തി എന്നാണ് പറയുന്നത്. ഈ ഒരു തടിയാണത്രേ പിന്നീട് തെങ്ങായി മാറിയത്. അതുപോലെ സത്യവ്രതനാണത്രേ തേങ്ങയായിട്ട് മാറിയിട്ടുള്ളത് എന്നാണ് പരിണമിച്ചത് എന്നൊക്കെയാണ് ഹൈന്ദവർക്കിടയിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെ ഭൂമിയിലും ആകാശത്തും സ്ഥാനമില്ലാതെ സത്യവ്രതൻ ഇന്നും നിലകൊള്ളുന്നു എന്നാണ് സങ്കല്പം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ആകാശത്തും അല്ല ഭൂമിയിലും അല്ല അതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന ഒരവസ്ഥ എന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്. അല്ലെങ്കിൽ തൃശങ്കുവിൽ നിൽക്കുക, തൃശങ്കുവിലായിരിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു പ്രയോഗം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രയോഗങ്ങളാണത്രേ. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞു, ശുഭകാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് നാളികേരം പൂജിക്കലും ഉടയ്ക്കലൊക്കെ ചെയ്യാറുണ്ട്. തേങ്ങാമുറിയിലെ വെള്ളത്തിൽ ഒരു പൂവിട്ടിട്ട് അത് ഏത് രാശിയിലേക്ക് അടുക്കുന്നു എന്ന് നോക്കിയിട്ട് ഫലം പറയുന്ന പല രീതികളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മേടം രാശിയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അത് കൃത്യമായി അറിയുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. മേടം രാശിയിലേക്കാണ് പൂവ് ചലിക്കുന്നത് എങ്കിൽ അഭിവൃദ്ധിയാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതുപോലെ ഇടവത്തിലാണെങ്കിൽ കലഹവും വിഷഭയവും ഒക്കെ ഉണ്ടാവും. മിഥുനമാസത്തിലാണെങ്കിൽ അഗ്നിബാധ ഉണ്ടാവാനുള്ള ഒരു ഫലം കാണും എന്നാണ് പറയുന്നത്. കർക്കിടകം രാശിയിലേക്കാണ് പോകുന്നതെങ്കിൽ ധനധാന്യ നാശമാണ്. ചിങ്ങത്തിലാണെങ്കിൽ ധനധാന്യവും പുത്രഭാഗ്യവും ഒക്കെ ഉണ്ടാവും പറയുന്നുണ്ട്. കന്നിയായാൽ സ്ത്രീ പ്രജാലബ്ധി, സ്ത്രീകൾക്ക് അത്രയും ഗുണങ്ങളാണ്, അല്ലെങ്കിൽ അത്രയും ആദരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. തുലാമാസാണെങ്കിൽ ധനയോഗാണ്. വൃശ്ചിക മാസാണെങ്കിൽ വിഷഭയം. ധനുവാണെങ്കിൽ ജനങ്ങളുടെയൊക്കെ ശത്രുത നമുക്ക് വന്ന് ചേര ചെന്ന് ചേരുമെന്ന് പറയപ്പെടുന്നുണ്ട്. മകരമാസമാണെങ്കിൽ അഭീഷ്ടസിദ്ധിയാണ്, നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടത്തിത്തരും. കുംഭമാണെങ്കിൽ മരണഭയം, മീനമാസാണെങ്കിൽ ആപത്ത് എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ കൃത്യമായി അറിയുന്നവർക്കാണ് ഏത് രാശി എവിടെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഉടയുന്നത് നോക്കിയിട്ടൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് മറ്റേ മുട്ടിറക്കൽ വഴിപാടൊക്കെ ചെയ്യുകയാണെങ്കിൽ പലതരത്തിലുള്ള മുട്ടുകളുണ്ട്. വിദ്യാമുട്ടുണ്ട്, ആരോഗ്യമുട്ടുണ്ട്, ശത്രുമുട്ടുണ്ട്, പിന്നെന്താ ദേഹമുട്ടുണ്ട്, അങ്ങനെ ഒരുപാട് മുടക്കലുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്.
അപ്പോൾ അത് ഉടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ക്ഷേത്രം ആചാര്യൻ ആരാണോ അവർ പറയും അല്ലേ, നാളികേരം ഉടഞ്ഞത് റെഡി ആയിട്ടില്ല, ഒന്നും കൂടി ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ganapathi ഭഗവാന് ചെയ്യാനോ അല്ലെങ്കിൽ ഏതാ ഏതാ ശക്തിയുള്ള ദേവി ദേവൻ ആരാണെങ്കിലും അത് ചെയ്യാനായിട്ട് അവർ പറയാറുണ്ട്. തേങ്ങയുടെ കണ്ണുകൾക്കിടയിലൂടെ പൊട്ടിയിലാണെങ്കിൽ അതിദുഃഖമാണ്, വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ട ഒരു ഇതാണ് ഫലം കാണിക്കുന്നതെന്നൊക്കെ പറയും. അതുപോലെ തന്നെ മുകൾ ഭാഗം ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബനാഥന് ആപത്താണെന്നൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഉടയ്ക്കുന്നതിന് മുൻപ് നമ്മൾ തേങ്ങ ഒന്ന് ശുദ്ധമാക്കിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ തേങ്ങ ഒന്ന് കഴുകിയിട്ട് വേണം അത് കൊണ്ടുപോകാനായിട്ട്. തേങ്ങ ഉടയുന്നത് ഒത്ത നടുക്കായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ശുഭകരമായിട്ടാണ് അത് കണക്കാക്കാറുള്ളത്. അതുപോലെ തന്നെ വക്കുകൾ ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദരരോഗഫലവും, തേങ്ങയുടെ കണ്ണുകൾക്കിടയിലൂടെയാണ് പൊട്ടലുണ്ടാവുന്നതെങ്കിൽ അതിദുഃഖവും, ചിലപ്പോൾ തേങ്ങ ഉടയാതെ അങ്ങനെ ചിന്നി നിൽക്കുന്നുണ്ടാവും, അത് വളരെ ദുഃഖകരമായ അവസ്ഥയും, അതുപോലെ തന്നെ മുകൾ ഭാഗം ഉടഞ്ഞാൽ കുടുംബനാഥനെ ആപത്തും എന്നൊക്കെയാണ് ആചാര്യന്മാർ പറയാറുള്ളത്. ഉടയ്ക്കുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ ഉടച്ചതിന് ശേഷമോ നമ്മുടെ കയ്യിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ അധപതനമെന്നും ആചാര്യന്മാർ പറയാറുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങളെന്നാണ് പറയപ്പെടാറുള്ളത്. അതുപോലെ പറയാറുണ്ട്, ഉടച്ച നാളികേരം മലർത്തി വെക്കരുത് എന്നൊക്കെ ഒരു വിശ്വാസം പൊതുവേ ഉണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അടുക്കളയിൽ നിൽക്കുന്നവർക്ക് രോഗദുരിതങ്ങൾ വിട്ടുമാറില്ല എന്ന്, അവരെ എപ്പോഴും ഓരോരോ അസുഖങ്ങൾ അവരെ അങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നൊക്കെ പറയാറുണ്ട്. മാത്രമല്ല, മുറിച്ച നാളികേരം അശുഭകാര്യങ്ങളെ ആഗിരണം ചെയ്യാനുള്ള കഴിവുള്ള വസ്തുവായിട്ടാണ് മുറിച്ച നാളികേരം, അതായത് പൊട്ടിച്ചിട്ട് നടു പിളർത്തി വെച്ചിട്ടുള്ള ഉടച്ച നാളികേരം ഇങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മരണ വീടുകളിലൊക്കെ നാളികേരം മുറിച്ച് മലർത്തി വെക്കുന്നത് നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ട്. ഈ ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ വെക്കുന്നത്. അതായത് അവിടെ തങ്ങി നിൽക്കുന്ന ആ പ്രതികൂല ഊർജ്ജങ്ങളെയൊക്കെ ആഗിരണം ചെയ്യാൻ കഴിവുള്ളതാണ് അത്രേ ഈ ഉടച്ച നാളികേരം. അതുകൊണ്ടാണ് മരിച്ച ആളുടെ തലയ്ക്ക് മീ തലയുടെ തലയ്ക്ക് മീതെയായിട്ട് നമ്മൾ തിരിയൊക്കെ കത്തിച്ച് തേങ്ങ അങ്ങനെ നടു പിളർന്നിട്ടാണ് വെക്കാറ് സാധാരണ കാണാറുള്ളത്. അതുപോലെ തന്നെ പിന്നീട് പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നത് ശബരിമല ദർശന സമയത്ത് അല്ലെങ്കിൽ ശബരിമല സീസണിലാണ് ദർശനത്തിന് പോകുന്ന അയ്യപ്പന്മാരൊക്കെ നാളികേരത്തിൽ നെയ്യൊഴിച്ച് നെയ്യ് നിറച്ച് ഉള്ള ആചാരം നമ്മൾ വളരെയധികം കണ്ടിട്ടുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് ഹൈന്ദവർക്കിടയിലുള്ള ഈ ഒരു ആചാരം എന്ന് പറയുന്നത്. അയ്യപ്പൻ്റെ ആഴിയിൽ സമർപ്പിക്കുന്നതിലൂടെ തൻ്റെ ഉള്ളിലുള്ള എല്ലാവിധ അഹങ്കാരങ്ങളും ഇല്ലാ ഭഗവാൻ ഇല്ലാതെയാക്കി തരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു വസ്തു കൂടിയാണ് നാളികേരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഈ ഒരു അധ്യായം ഇവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.